അയോധ്യ പ്രാണ പ്രതിഷ്ഠ പിഡിപി കറുത്ത ദിനമായി ആചരിച്ചു.
വാമൂടിക്കെട്ടിയുള്ള കറുത്ത ദിനാചരണം സംസ്ഥാന വൈസ് ചെയർമാൻ എം സിയാവുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ലക്ഷ്യം ഹിന്ദുത്വ രാഷ്ട്രം എന്ന പ്രമേയത്തിൽ ആഹ്വാനം ചെയ്ത വായ്മൂടിക്കെട്ടിക്കൊണ്ടുള്ള പ്രതിഷേധ സമരം സിവിൽ സ്റ്റേഷന് മുൻവശത്താണ് നടത്തിയത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട കേസിലെ സുപ്രീംകോടതി വിധി ന്യായത്തിൽ പോലും പള്ളി അന്യായമായി ആക്രമിച്ച് കൈയടക്കുകയായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിന് നീതി നിഷേധിക്കപ്പെടുകയായിരുന്നു രേഖപ്പെടുത്തുകയുണ്ടായി എന്നുള്ളത് വിസ്മരിച്ച് അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങ് സർക്കാർ സംഘടിപ്പിക്കുന്നതിലൂടെ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് കൂടുതൽ വേദനയുണ്ടാക്കുന്നതാണ്. ബി ജെ പി നേതൃത്വം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന വിദ്വേഷത്തിന്റെയും ഭിന്നിപ്പിന്റെയും ശ്രമങ്ങളെ മനസ്സിലാക്കി നാടിന്റെ സമാധാനവും സൗഹൃദവും കാത്തുസൂക്ഷിക്കാൻ ഓരോ പൗരന്മാരും രംഗത്തു വരണമെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത എം സിയാവുദ്ദീൻ തങ്ങൾ പറഞ്ഞു.
എത്രയോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഞങ്ങളാണ് മതേതര മതേതര വിശ്വാസികൾ എന്ന് പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുന്ന വിഡ്ഢികളാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ ഇന്ന് അയോധ്യയിലേക്കും മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്കും ഓടി നടക്കുകയാണ്. നാം ഒരിക്കലും അടുത്തവന്റെ ഭൂമി അല്ലെങ്കിൽ അടുത്ത ആരാധനാലയം കൈയിട്ട് വാരുവാൻ നാം ശ്രമിക്കുന്നില്ല. ബാബരി മസ്ജിദിനെ പറ്റിയെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മതേതര വിശ്വാസികൾക്കും എന്താണ് ബാബരി, അവിടെ എന്താണ് നിലകൊണ്ടിരുന്നത്, നാനൂറ്റി അമ്പത് വർഷക്കാലം ഈ രാജ്യത്ത് നിലനിന്ന് വന്നിരുന്ന ഒരു മഹത്തായ ഒരു ആരാധനാ കേന്ദ്രമായിരുന്നു. സുപ്രീം കോടതി തന്നെ പറയുന്നു, സുപ്രീം കോടതി ജഡ്ജിമാർ പറയുന്നു, അത് മുസ്ലിങ്ങൾ ആരാധിച്ചു വന്നിരുന്ന, മുസ്ലിങ്ങൾ നമസ്കരിച്ചു വന്നിരുന്ന ഒരു സ്ഥലമാണ് ബാബരി മസ്ജിദ്. ഇന്ത്യ എന്ന മഹത്തായ മതേതര രാഷ്ട്രത്തെ കാവിവൽക്കരിച്ച് ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കാനാണ് ഇന്നത്തെ ഈ സംഘപരിവാർ ഭരണകൂടവും അതിന് ഒത്താശ ചെയ്യുന്ന സംഘടനകളും ബി ജെ പിയും എല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്.
ജില്ലാ പ്രസിഡന്റ് കെ കെ ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഒറ്റപ്പാലം, ജോയിന്റ് സെക്രട്ടറി കാസിം മലമ്പുഴ, ട്രഷറർ കോയാമു ഹാജി, ജില്ലാ നേതാക്കളായ മുത്തുമൗലവി, മൻസൂർ അലി പട്ടാമ്പി, മസിഫ് ഹാജി, നൂറുദ്ദീൻ മൗലവി, എ വി മുഹമ്മദ് അലി, മണ്ഡല നേതാക്കളായ സ്കറിയ ബാബു, ഷംസുദ്ദീൻ തൃത്താല, മുസ്തഫ മാരായമംഗലം, സിദ്ദിഖ് മച്ചിങ്ങൽ, മുഹമ്മദ് തമീം, യൂസഫ് തോലനൂർ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.